Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ബേബി ഹൗസിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ് നോറ. അതിന്റെ ഇടയിൽ എല്ലാവരെയും വളരെ നല്ല രീതിയിൽ സ്വീകരിക്കുന്ന നോറ പക്ഷേ ഗബ്രി ഒന്ന് ഹഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതിൽ ഭയങ്കരമായിട്ടുള്ള സങ്കടം ഗബ്രിക്കുണ്ട്. അങ്ങനെ ഗബ്രി ആ ഒരു ഗാർഡൻ ഏരിയയിലുള്ള ആ ഒരു സോഫയിൽ പോയിട്ട് ഇരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മളെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? നീ ഹഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവൾ ഒഴിഞ്ഞു മാറിയതിന്റെ സങ്കടമാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പം അതായത് ഗബ്രി പറയുന്നുണ്ട്, അതായത് അവളുടെ മനസ്സിൽ ഇപ്പോഴും എന്നോടുള്ള ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടാണ് അവൾ അങ്ങനെ എന്റെ അടുത്ത് പെരുമാറിയത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ബിഗ് ബോസ് ഹൗസിലോട്ട് ഓരോരുത്തരായിട്ട് കയറുകയാണ്. എന്തായാലും നെക്സ്റ്റ് ആ ഒരു ബിബി ഹൗസിലോട്ട് കയറിയിട്ടുള്ളത് പെങ്ങളൂട്ടിയും അതായത് ആങ്ങളമാരുമാണ്. ആരൊക്കെയാണെന്നുള്ളത് നിങ്ങൾ പ്രേക്ഷകർക്ക് തന്നെ അറിയാം. നന്ദനയും അതേപോലെ തന്നെ സിജോയും സായികൃഷ്ണയുമാണ് രണ്ടാമതായിട്ട് ബിഗ് ബോസ് ഹൗസിലോട്ട് കയറിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ കുറച്ച് ഓളങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ആരും തമ്മിൽ പുറത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല എന്ന് ബിഗ് ബോസ് ഉറപ്പുവരുത്തുന്നുണ്ട്. നോറ ഒരു വട്ടം സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ നോറയ്ക്ക് വാണിംഗ് കിട്ടുന്നുണ്ട്. അതായത് നോറ പുറത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിൽ ഒരു ചെറിയൊരു കുട്ടി വാണിംഗ് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലോട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ എത്തുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് ഹൗസ് ഫുൾഫിൽ ആവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് പോയ എല്ലാ ആളുകളും തന്നെ തിരിച്ചെത്തി എന്നുള്ളത് എല്ലാ കണ്ടസ്റ്റൻസിനും സന്തോഷം നൽകുന്ന ഒരു വിഷയം തന്നെയാണ്. കാരണം ഒരു റീയൂണിയൻ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണല്ലോ. എന്തായാലും.